കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം നമുക്കറിയാം, ലക്ഷക്കണക്കിന് ആളുകൾ വർഷാവർഷം വരുന്ന ഒരു ഗണപതി ക്ഷേത്രമാണ്. കൊട്ടാരക്കരയുടെ അഭിമാനമാണ്. നമുക്കറിയാം, കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളെടുത്ത് പരിശോധിക്കപ്പെട്ടാൽ നിരവധി ജനപ്രതിനിധികൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടും ആ ഗണപതി ക്ഷേത്രത്തിൻ്റെ ഒരു വികസന പ്രവർത്തനങ്ങൾക്ക് അതിൻ്റെ പോരായ്മകൾ പരിഹരിക്കുന്നതിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാനിപ്പോൾ ഇത് പ്രതികരിക്കാൻ കാരണം, ഇന്നലെ ഗണപതി ക്ഷേത്രത്തിൻ്റെ ഉത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാംസ്കാരിക സമ്മേളനത്തിൽ എൻ്റെ പേര് കൂടി പരാമർശിക്കപ്പെട്ടു. ഈ നഗരസഭയുടെ ചെയർമാനായി ഞാൻ അധികാരത്തിൽ വരുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട നേതാവ് കേരള കോൺഗ്രസ് ബിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള KB Ganesh Kumar MLAയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം തന്നെ ഗണപതി ക്ഷേത്ര വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമുക്ക് നഗരസഭയ്ക്ക് കഴിയാവുന്ന ഒന്ന് രണ്ട് പ്രോജക്റ്റുകൾ 2020 ബജറ്റിൽ അവതരിപ്പിക്കുകയും അതിൻ്റെ എല്ലാവിധ നിയമ നടപടികളും പൂർത്തിയാക്കി ഏതാണ്ട് 20 ലക്ഷം രൂപ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൻ്റെ പോലീസ് സ്റ്റേഷൻ മുതൽ ഗണപതി ക്ഷേത്രത്തിൻ്റെ പ്രധാനപ്പെട്ട കവാടം വരെ രണ്ട് സൈഡുകളിലായി ലൈറ്റുകൾ പൗരാണിക രീതിയിൽ ഒരു ക്ഷേത്രത്തിന് അനുയോജ്യമായ നിലയിലുള്ള ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനും വേലികൾ സ്ഥാപിച്ചുകൊണ്ട് മനോഹരമാക്കുന്നതിന് വേണ്ടി പ്രോജക്റ്റ് അംഗീകരിച്ചിട്ടുള്ളതാണ്. ആ പ്രോജക്റ്റ് നടപ്പാക്കാൻ കഴിഞ്ഞില്ല. ഗണപതി ക്ഷേത്രത്തിൻ്റെ റോഡുകളിൽ നല്ല നിലയിൽ അതിൻ്റെ വീതികൾ സൗന്ദര്യവൽക്കരിക്കുന്നതിന് വേണ്ടിയും പ്രോജക്റ്റുകൾ കൊണ്ടുവന്നതാണ്. പക്ഷേ ഈ രണ്ട് പ്രോജക്റ്റുകളും നടപ്പാക്കാൻ കഴിഞ്ഞില്ല. നടപ്പാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതല്ല, നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെ തടയിടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് ആരെയും വേദനിപ്പിക്കാനോ ദുഃഖിപ്പിക്കാനോ അല്ലെങ്കിൽ ആർക്കെതിരെയുള്ള ആരോപണമല്ല. ഒരു നഗരസഭയുടെ ചെയർമാനായി ആദ്യ വർഷം തന്നെ നമ്മുടെ നാടിൻ്റെ പ്രധാനപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങളുടെ ഒരുപാട് എല്ലാ മതവിശ്വാസങ്ങളും ബഹുമാനിക്കുന്ന ഗണപതി ക്ഷേത്രത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ വലിയ മുൻതൂക്കം കൊടുക്കണമെന്നുള്ള ഒരു വലിയ ആഗ്രഹം നമുക്കുണ്ടായിരുന്നു. അതിനെ തടയിട്ടതിൽ പ്രധാനപ്പെട്ട നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ച് ഇതൊരു വിവാദമാക്കേണ്ട കാര്യമെങ്കിൽ പോലും പറയാനുള്ളത് പറയണം. കാരണം ഇന്നലെ സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് എൻ്റെ പേര് കൂടി പരാമർശിക്കപ്പെട്ടപ്പോഴാണ് ഞാനിത് പറയുന്നത്. ഭരണകക്ഷിയിൽപ്പെട്ട ചില നേതാക്കന്മാർ പോലും ഇതിനെ നടപ്പാക്കുന്നതിൽ തടസ്സം നിന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല, ആരുടെയും പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതിന് BJPയിലെ അംഗങ്ങൾ പോലും പിന്തുണച്ചു എന്നുള്ളത് പറയുമ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമം തോന്നിയ ഘട്ടമാണ്. ഒരു പക്ഷേ കഴിഞ്ഞ 25 വർഷക്കാലം കൊണ്ട് പറയുകയാണ്, അവിടെ ഒരു വലിയ പ്രോജക്റ്റ്, അതായത് ഗണപതി ക്ഷേത്രത്തിൻ്റെ മാസ്റ്റർ പ്ലാൻ നടപ്പാക്കും. പല കമ്മിറ്റികളിലും നഗരസഭയുടെ ചെയർമാനായി ഏതാണ്ട് ഒരു 10ഓളം കമ്മിറ്റികൾ മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട് വിളിക്കുകയും മന്ത്രി വിളിക്കുകയും മുമ്പിരുന്ന MLA Aisha പോറ്റിയുടെ MLA പിന്നെ നേതൃത്വത്തിലൊക്കെ നടപ്പാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് നടപ്പാക്കാൻ കഴിയുന്നില്ല? പലപ്പോഴും നഗരസഭ പല പ്രോജക്റ്റുകൾ കൊണ്ടുവരുമ്പോൾ മാസ്റ്റർ പ്ലാനുണ്ട്, ഈ പൈസ ചെലവഴിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തട്ടി മാറ്റുന്ന ഒരു സാഹചര്യമാണ് ഈ ഗണപതി ക്ഷേത്രത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടുള്ളത്. അത് തീർച്ചയായിട്ടും അത് ഇനിയെങ്കിലും ഇത് മാറണം. നമ്മുടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഉത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളാണ് വന്നത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള ഗണപതി ക്ഷേത്രം തന്നെയാണ് ഇപ്പോഴും. അതിൻ്റെ വീതിയിലൊരു മാറ്റമില്ല. നഗരസഭയുടെ 2020-ലെ പിന്നെ ഞാൻ മുനിസിപ്പൽ ചെയർമാനായിട്ടുള്ള നഗരസഭയുടെ പിന്നെ ഭരണസമിതിയാണ് അവിടെ വലിയ ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. വലിയ ലൈറ്റ് ഇപ്പോഴുള്ള പോസ്റ്റുകൾ. പക്ഷേ നമ്മളുടെ വലിയ പ്ലാനായിരുന്നു. ആ പ്ലാൻ നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെ പരാജയപ്പെടുത്താൻ പല കക്ഷികളും ശ്രമിച്ചു എന്ന് പറയുമ്പോൾ അത് ഖേദകരമാണ്. തീർച്ചയായിട്ടും അത് നടപ്പാക്കേണ്ടതായിരുന്നു. അന്ന് പറഞ്ഞത് ഉടൻ തന്നെ അത് നടപ്പാക്കിയാൽ അത് പൊളിക്കേണ്ടി വരും, അല്ലെങ്കിൽ പിന്നെ മാസ്റ്റർ പ്ലാനിലത് പ്രത്യേകം വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഒരുപാട് വിഷമതകളുണ്ടാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ് ഈ പറഞ്ഞതുപോലെ ഈ ഗണപതി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ചില പദ്ധതികൾ. അത് നടപ്പാക്കാൻ നഗരസഭയുടെ ഒരു വികസന പ്രവർത്തനങ്ങളും ഇതുവരെ ആ ഗണപതി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിൽഗ്രിം ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപ്പാക്കാൻ സാധിച്ചിട്ടില്ല. അത് കൊണ്ടുവരാൻ ശ്രമിച്ച എനിക്കെതിരെ, അല്ലെങ്കിൽ പിന്നെ ഞാൻ കൊണ്ടുവന്ന 2-3 പ്രോജക്റ്റുകൾ, അല്ലെങ്കിൽ ആ ഭരണസമിതി കൊണ്ടുവന്ന പ്രോജക്റ്റുകൾ ഭരണസമിതിയിലുള്ളവർ പോലും അതിനെ തെറ്റിദ്ധരിപ്പിച്ച് നടപ്പാക്കാതിരിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതിൽ ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്നു അവിടുത്തെ വാർഡ് മെമ്പറടക്കം ഒരുപക്ഷെ മുൻപന്തിയിൽ നിന്ന് എന്നെ പിന്തുണയ്ക്കേണ്ട വാർഡ് മെമ്പർ പോലും പക്ഷേ അതിന് വലിയ പിന്തുണ നൽകിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. തീർച്ചയായും ഇനിയെങ്കിലും ഈ അവ്യക്തത മാറ്റിക്കൊണ്ട് മാസ്റ്റർ പ്ലാൻ നടപ്പാക്കിയോ നടപ്പാക്കാതിരിക്കുകയോ ചെയ്തോട്ടെ, മാസ്റ്റർ പ്ലാൻ്റെ പേര് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ 25 വർഷക്കാലം ഒരു ലൈറ്റ് പോലും ഇടാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം. ഞാനിരിക്കുന്ന ഭരണസമിതിയാണ് ഒരുപക്ഷെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഒരു നഗരസഭയിലെ 700ഓളം ജീവനക്കാർ, നഗരസഭാ ജീവനക്കാർ, ഹെൽത്ത്, ഫയർഫോഴ്സ്, അതുപോലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേന അടക്കമുള്ള ആയിരക്കണക്കിന് ആളുകൾ പിന്നെ നമുക്കവിടെ ആ ക്ഷേത്രക്കുളം ശുദ്ധീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ള വലിയ ചാരിതാർത്ഥ്യം ഞാനിപ്പോൾ ഓർക്കുകയാണ്. അതിനെനിക്ക് അന്ന് പിന്തുണ നൽകിയത് വിനായക അജിത് കുമാർ ഏട്ടനും അതുപോലെ തന്നെ അന്നത്തെ Devaswom board ഇൻ്റെ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ വലിയ നിലയിലുള്ള ഒരു പിന്തുണയും അതിൻ്റെ ആ ഒരു പ്രവർത്തനത്തെ ഏറ്റെടുത്ത് നടപ്പാക്കാൻ വേണ്ടി വലിയ പിന്തുണ നൽകി. അതിനുശേഷം ഇന്ന് വരെ ഏതാണ്ട് വീണ്ടും കഴിഞ്ഞു, 2 വർഷക്കാലം കഴിഞ്ഞു. ഒരു വികസന പ്രവർത്തനങ്ങൾ മാത്രമല്ല, ഒരു ശുചീകരണ പ്രവർത്തനങ്ങൾ പോലും കൃത്യമായി പിന്നെ ഗണപതി ക്ഷേത്ര പരിസരത്ത് നടക്കുന്നുണ്ടോ എന്ന് പോലും സംശയമാണ്. ബജറ്റിൽ പദ്ധതി പ്രഖ്യാപിക്കപ്പെട്ടു.
പ്ലാനിംഗ് ബോർഡ് അംഗീകരിച്ചു. തീർച്ചയായിട്ടും അത് നടപ്പാക്കാൻ ശ്രമിക്കുമ്പോഴാണ് ആ സമയങ്ങളിലൊക്കെ തന്നെ മാസ്റ്റർ പ്ലാൻ്റെ കമ്മിറ്റികൾ വിളിക്കുക. ഇത് നടപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ മാസ്റ്റർ പ്ലാൻ്റെ നടപ്പാക്കാൻ നടപ്പാക്കി അടുത്ത ആഴ്ച കുറ്റിയടിക്കാൻ പോകുന്നു, അടുത്ത ആഴ്ച കുളം വൃത്തിയാക്കാൻ പോകുന്നു, അതിൻ്റെ അടുത്ത ആഴ്ച മറ്റു കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലാണ്. ഒരുപക്ഷെ തെറ്റിദ്ധാരണ തന്നെയായിരുന്നു, തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം അന്ന് നടപ്പാക്കിയിരുന്നുവെങ്കിൽ ആ ഗണപതി ക്ഷേത്രത്തിൻ്റെ വീതിയെങ്കിലും പോലീസ് സ്റ്റേഷൻ മുതൽ ഗണപതി ക്ഷേത്രത്തിൻ്റെ കവാടം വരെയുള്ള പ്രധാനപ്പെട്ട കവാടം വരെയുള്ള വീതികളിൽ രണ്ട് സൈഡുകളിലും പൗരാണിക നിലയിലുള്ള വിളക്കുകൾ സ്ഥാപിക്കുവാനും ആ വീതി വൃത്തിയാക്കി ഓടകളെല്ലാം ടൈലിട്ട് നല്ല നിലയിലൊരു അത് ഭക്തജനങ്ങൾക്ക് അവിടെ വരുന്ന ഗണപതി ക്ഷേത്രത്തെ ആശ്രയിച്ചു വരുന്ന ഗണപതിയെ ആശ്രയിച്ചു വരുന്ന ഭക്തജനങ്ങൾക്ക് ഒരു വളരെ മനോഹരമായ വീതിയിലൂടെ നടന്നു പോകാൻ കഴിയുന്ന ഒരു പ്രോജക്റ്റായി നടപ്പാക്കാൻ ശ്രമിച്ചത് നടന്നില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായും ഒരു ജനപ്രതിനിധി തീർച്ചയായും അത് വേദന തന്നെയാണ്. ചിറ ശുചീകരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തയ്യാറായി, അതിനുള്ള സംവിധാനങ്ങൾ അത് തയ്യാറാക്കി ഞങ്ങൾ ആ ശുചിയിലേക്ക് ഇറങ്ങുമ്പോൾ, അതായത് തലേദിവസം അന്നത്തെ ഭരണസമിതിയായിട്ടുള്ള ക്ഷേത്രോപകര സമിതി തന്നെ ഒരു ഓർഡറുമായിട്ട് വരിക, നിങ്ങൾ ചിറ വൃത്തിയാക്കണ്ട, നഗരസഭയോട് പറയുക നിങ്ങൾ ചിറ വൃത്തിയാക്കേണ്ട കാര്യമില്ല, മാസ്റ്റർ പ്ലാൻ്റെ കാര്യങ്ങൾ വരുന്നു, മറ്റന്നാൾ വരുന്നു, അടുത്ത ദിവസം വരുന്നു, അങ്ങനെ മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിലേക്ക് പോകുന്നു. സ്വാഭാവികമായി എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതിൻ്റെ അകത്ത് പരമാവധി ഞാനതിനെ വികസനം ചെറിയ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് മാസ്റ്റർ പ്ലാൻ നടത്താനല്ല, നഗരസഭയ്ക്ക് കഴിയുന്ന വികസന പ്രവർത്തനങ്ങൾ നടത്താൻ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ഞാൻ നടത്തിയതാണ്, അതിൻ്റെ പ്രോജക്റ്റുകൾ വെച്ചതാണ്. എൻ്റെ ഞാൻ നമ്മൾ നിൽക്കുന്ന 2020 ഭരണസമിതിയാണ്, ഞാൻ മുനിസിപ്പൽ ചെയർമാനായിരിക്കുമ്പോഴാണ് അടച്ചിട്ടിരിക്കുകയാണ്. ഏതാ ഗണപതി ക്ഷേത്രത്തിൻ്റെ തൊട്ട് മുമ്പിൽ ഗണപതി ഇരിക്കുന്ന, എല്ലാവരും വിശ്വസിക്കുന്ന ഗണപതി ഇരിക്കുന്ന ആ അതേ ആലിൻ്റെ, അതായത് പിന്നെ പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിലുള്ള ആലിൻ്റെ ഇടത്തെ സൈഡ് അടച്ചിട്ടിരിക്കുകയാണ്. അവിടെ കാടാണ്, അവിടെ മലമൂത്ര വിസർജനമടക്കം ഒരു പിന്നെ ക്ഷേത്ര പരിസരത്ത് പിന്നെ കാണാൻ പാടില്ലാത്ത പല കാര്യങ്ങളും, ഞാനത് എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഏതാ കൊണ്ട് തള്ളുന്ന സ്ഥലമായി ആ റോഡിനെ പിന്നെ കൊണ്ടുവരികയുണ്ടായി. അവിടെ പല ഏതെങ്കിലും ഏതോ സംഘടന, ഞാൻ പറയും സംഘടന പേരെനിക്കറിയത്തില്ല, ആ സംഘടനകൾ ആ ഗേറ്റ് വെച്ച് അടച്ചിട്ട് വെച്ചിരുന്നു. അതിനെ വളരെ യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് നഗരസഭ അല്ലെങ്കിൽ അന്നിരുന്ന പഞ്ചായത്ത് റോഡ് ടാർ ചെയ്തതാണ്. അവിടെ കൂടി അവിടെ നല്ല വൃത്തിയായ നിലയിൽ ഞങ്ങളത് തുറന്നു. വലിയ പ്രതിഷേധമുണ്ടായി, എതിർപ്പുകൾ ചില ഭാഗത്തുനിന്നുണ്ടായി. പക്ഷേ ആ എതിർപ്പുകളെയൊക്കെ അവഗണിച്ചുകൊണ്ട് നഗരസഭയും ഉദ്യോഗസ്ഥരും ഞങ്ങൾ നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും എന്തിനേറെ പറയുന്നു ഗണപതിയുടെ ആ പിന്നെ വിശ്വാസികളും എല്ലാവരും അടങ്ങുന്ന ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ആ ഗേറ്റ് പൊളിച്ച് അവിടെ വൃത്തിയാക്കി, അവിടെ മണ്ണ് അവിടെ ലെവൽ ചെയ്ത് ആ റോഡ് വീണ്ടും പുനഃസ്ഥാപിച്ച് അവിടെ ജനങ്ങൾക്ക് ലൈറ്റ് ഉൾപ്പെടെ കുളത്തിൽ സ്ഥാപിക്കുന്ന ലൈറ്റ് ഉൾപ്പെടെ കാണാനുള്ള സംവിധാനമൊരുക്കി ആ നിലയിൽ മനോഹരമായ നിലയിലാക്കി. അതെല്ലാം ആക്കിയതിന് ശേഷം പിന്നീട് തുടർന്നുള്ള ആളുകളുടെ പോരായ്മ. അത് മാത്രമല്ല, ഇതെല്ലാം ചെയ്യുമ്പോഴും ഒരു ഭാഗത്ത് എതിർപ്പ് വരികയാണ്. എതിർപ്പ് വരുന്ന ഭാഗം എന്ന് പറയുമ്പോൾ തീർച്ചയായും ഗണപതി ക്ഷേത്രത്തിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾ തന്നെയാണ് ഇതിൻ്റെ പലപ്പോഴും എതിർപ്പുമായി വരുന്നത്. അവിടെയാണ് നമുക്ക് വളരെ വിഷമം. യഥാർത്ഥത്തിൽ എതിർപ്പ് പറയേണ്ട ആളുകൾ ഗണപതി അമ്പലത്തിനെ സ്നേഹിക്കുന്ന, ഗണപതി അമ്പലത്തിനോട് ചേർന്ന് നിൽക്കുന്ന ആ വിശ്വാസി സമൂഹത്തിലെ ചില ആളുകളാണ് എതിർപ്പുമായി വരുന്നത്. ഇന്നത്തെ അവസ്ഥ ആലോചിച്ച് നോക്ക്. ഇപ്പോൾ കിടക്കുന്ന ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? അപ്പോൾ അത് വീണ്ടും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ എന്തുകൊണ്ടാണ് ഗണപതി ക്ഷേത്രത്തിൽ ഒരു വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുവാൻ നമ്മുടെ നാടിന് കഴിയുന്നില്ല, അല്ലെങ്കിൽ നാടിൻ്റെ ജനപ്രതിനിധികൾക്ക്, ഞാനടക്കമുള്ള ജനപ്രതിനിധികൾ കഴിയുന്ന എന്നുള്ളത്, അതെനിക്ക് തോന്നുന്നു വികസന പ്രവർത്തനങ്ങൾ ഒരു പക്ഷേ ഈ ഗണപതി അമ്പലത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വിനായക അജിത് കുമാർ എന്ന് പറയുന്ന ഒരു ഗണപതി ഭക്തൻ, തീർച്ചയായിട്ടും അദ്ദേഹത്തെ നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം വ്യക്തിപരമായ നിലയിൽ കുറേ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് പാർക്കിങ്ങിൻ്റെ സൗകര്യങ്ങളാണെങ്കിലും ശരി, അദ്ദേഹം സമ്പത്ത് മുടക്കിക്കൊണ്ട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, അതായത് ജനങ്ങൾക്ക് അടിസ്ഥാനപരമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ ശ്രമം ഒരു ഗണപതി ഭക്തൻ എന്ന നിലയിൽ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അത് വലിയ സന്തോഷമുണ്ട്. കാരണം അദ്ദേഹമെങ്കിലും ചെയ്യാനുണ്ടല്ലോ. തീർച്ചയായിട്ടും അതുകൊണ്ടാണ് അത് ഇന്നലെ ആ സാംസ്കാരിക സമ്മേളനത്തിൽ അദ്ദേഹം കൂടി ഇത് പറയുമ്പോൾ നമുക്ക് വളരെ വിഷമമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഗണപതി ഭക്തൻ്റെ വിഷമം വിജയം നമ്മുടെ ഈ ജനപ്രതിനിധികളുടെ ഈഗോ എല്ലാം മാറ്റി വെച്ചുകൊണ്ട് നമുക്ക് എല്ലാ മതവിശ്വാസങ്ങളെയും നമ്മൾ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും കണ്ട് ഗണപതി ക്ഷേത്രം നമ്മുടെ നാടിൻ്റെ ഒരു വലിയ ഒരു സമ്പത്താണ്. തീർച്ചയായിട്ടും അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ പിൽഗ്രിം ടൂറിസം അടക്കം അവിടെ കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് നമ്മുടെ നഗരസഭയുടെ അഭിമാനം ഉയർത്തണമെന്ന് തന്നെയാണ് എൻ്റെ.